ഹലോ എല്ലാവർക്കും പുതിയൊരു വീട് നമ്മൾ ഉണ്ടാക്കണേ മുട്ട ബജ്ജി.
J B S twenty സിക്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു മുട്ട ബജ്ജിയാണ്. അപ്പോൾ മുട്ട ബജ്ജി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, വീഡിയോയിലോട്ട് പോവാം.
ഇന്ന് നമ്മൾ അടിപൊളി ഒരു മുട്ട ബജ്ജി ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നാല് മുട്ട പുഴുങ്ങി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പുഴുങ്ങിയെടുത്ത മുട്ടകൾ മുറിച്ചെടുക്കാൻ പോവുകയാണ്. നേരെ പകുതിയായിട്ടാണ് നമ്മളിത് മുറിച്ചെടുക്കുന്നത്. ഇതേപോലെ നമ്മൾ നേരെ പകുതിയായിട്ട് മുറിച്ചെടുക്കുക, അടർന്നൊന്നും പോകാതെ മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതിനകത്തെ ആ മഞ്ഞയുണ്ടല്ലോ, മഞ്ഞ, അത് നമ്മൾ ഇതിനകത്തുനിന്ന് എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ മുട്ടയൊന്നും സൈഡൊന്നും പൊട്ടിപ്പോകാതെ നമ്മൾ ഇതിനകത്തുനിന്ന് ഈ മഞ്ഞ നമ്മളെടുത്ത് മാറ്റുകയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും മഞ്ഞ നമുക്കൊന്ന് എടുത്ത് മാറ്റാം. പുഴുങ്ങിയ മുട്ടകളെല്ലാം മുറിച്ച് അതിലെ മഞ്ഞയെല്ലാം എടുത്ത് നമ്മൾ മാറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയല്ല, എണ്ണയാണ് ഒഴിക്കേണ്ടത്. എണ്ണ നന്നായി ചൂടായ ശേഷം അതിലേക്ക് ഒരു സവാള അരിഞ്ഞതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് ചെറുതായിട്ട് വഴണ്ട ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കുകയാണ്. ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു പകുതി ഇഞ്ചിയുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സവാളയുടെ കൂട്ടത്തിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് വഴണ്ട ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല, കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. അതിനുശേഷം നമ്മളിതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് വഴറ്റുക. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് വഴറ്റാൻ. ഇതൊന്ന് വഴണ്ട ശേഷം ഇതിലേക്ക് നമ്മൾ നമ്മൾ എടുത്ത് മാറ്റി വെച്ച മുട്ടയുടെ മഞ്ഞയുണ്ടല്ലോ, അത് നമ്മളൊന്ന് ഉടച്ചു കൊടുത്ത ശേഷം ദാ ഇതിലേക്ക് ഇട്ടൊന്ന് ഇളക്കുകയാണ്. അതും ഇളക്കി മസാലയുടെ കൂട്ടത്തിൽ നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് തണുക്കാൻ വെക്കാം. അടുത്തായിട്ട് നമ്മൾ കാൽ കപ്പ് മൈദ എടുത്തു. അതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടേബിൾ സ്പൂൺ ഉപ്പും നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, നല്ല തിക്കായിട്ട് വേണം ഇതൊന്ന് കലക്കി റെഡിയാക്കി എടുക്കാൻ വേണ്ടി. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ മാവ് നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ ഒരു തിക്കായിട്ട് വേണം നമ്മൾ ഇത് കലക്കിയെടുക്കാൻ വേണ്ടി. ഒരുപാട് വെള്ളമായി പോകാതെ ഇതുപോലൊരു തിക്കായിട്ട് വേണം ഇരിക്കാൻ. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ടൊക്കെ ഇവിടെ തണുത്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ മുറിച്ചെടുത്ത ഈ വെള്ളയിലേക്ക് നമ്മുടെ കൂട്ട് നിറയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ മുട്ടയുടെ വെള്ളയുടെ ഉള്ളിലോട്ട് ദാ ഇതേപോലെ കുറച്ച് കൂട്ടെടുത്തിട്ട് ഒന്ന് അകത്ത് വെച്ച് ഒന്ന് അമർത്തി റെഡിയാക്കി കൊടുക്കുക. പുറത്ത് പോകാത്ത വിധം ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ നമ്മൾ എല്ലാ മുട്ടകളിലും കൂട്ടെല്ലാം നിറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ട ഓരോന്നായിട്ട് അതിൻ്റെ കൂട്ട് വെളിയിൽ പോകാത്ത വിധം മൈദയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത ശേഷം ദാ ഇതുപോലെ മൈദയൊക്കെ മുകളിൽ ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ നമുക്ക് എണ്ണയിലേക്ക് ഇടാൻ എളുപ്പമായിരിക്കും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളൊരു രണ്ടോ മൂന്നോ എണ്ണ ഇതുപോലെ മാവിൽ മുക്കി റെഡിയാക്കി വെക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എണ്ണയിലോട്ട് ഇടാൻ പറ്റും. അപ്പോൾ അന്നേരം മുക്കി എണ്ണയിലോട്ട് ഇടുന്നതിനേക്കാൾ എളുപ്പം ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനൊരു മൂന്നെണ്ണം ഇവിടെ മാവിൽ മുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ചൂടായി കിടക്കുന്ന നമ്മുടെ എണ്ണയിലേക്ക് ഈ മുട്ടകൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടകൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായി ചൂടായി കിടക്കുന്ന എണ്ണ വേണം. അപ്പോൾ എണ്ണയിലേക്ക് ഇതിനെ ഇട്ട് കൊടുത്തു. ഇനി തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു പുറം നന്നായിട്ട് ഫ്രൈ ആയ ശേഷം നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുത്തതൊന്ന് ഫ്രൈ ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നല്ല സൂപ്പർ അടിപൊളി മുട്ട ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറാണ്. ഇതിനകത്ത് ഈ മസാല കൂട്ടുള്ളത് കൊണ്ട് തന്നെ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ ബൈ ബൈ.